ആ വീട്ടിൽ കൊഴുവ മീൻ വാങ്ങുമ്പം ദാ ഇതുപോലെ ഒന്ന് പുളിയിലിട്ടൊന്ന് പറ്റിച്ച് വെച്ച് നോക്കിക്കേ. പത്ത് മിനിറ്റിനുള്ളിൽ നല്ല അടിപൊളി കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് അത് ചിരണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കൂടി ചേർത്ത് അരച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും സവാളയും കൂടെ കൂടി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറിയ രീതിയിൽ ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പം നമുക്ക് അതിനകത്തേക്ക് ഒരു ചെറിയൊരു തക്കാളിയുടെ പകുതി ഒന്ന് അരിഞ്ഞ് നന്നായിട്ട് അത് കുട്ടികൾക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയും വെളുത്തുള്ളി ഇഞ്ചി ഉണ്ടല്ലോ അത് നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുടപ്പുളി വാളപുളി എന്നാ ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ കുറച്ച് എടുത്ത് പിഴിഞ്ഞെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ പുളിയിലുണ്ടെങ്കിൽ പുളിയിലകത്തേക്ക് കുറച്ച് പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം കൊഴുവ മീൻ ഫുള്ളായിട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. വാരിയിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ അതിൻ്റെ മുകളിൽ തുള്ളി ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ട് ഒഴിച്ച് അതുപോലെ അങ്ങോട്ട് പറ്റിച്ചെടുത്തിട്ട് നമുക്ക് അതുപോലെ വാഴയുടെ ഇലയിൽ ഇതുപോലെ ഇട്ടിട്ട് അങ്ങോട്ട് പറ്റിച്ച് ഒന്ന് ഒന്ന് മൂടി വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി പുളിയില പറ്റിച്ചത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്ക്, വളരെ ടേസ്റ്റിയാണെന്നാൽ വളരെ എളുപ്പമാണ് കേട്ടോ, ഉണ്ടാക്കി നോക്ക്.